എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
അതിലേക്ക്
ഞാനിപ്പോ നിൽക്കുന്നത് c kannan ഹാൻഡ്ലൂംസിലാണ് കേട്ടോ. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് കുറച്ചധികം പോച്ചാമ്പള്ളി സാരീസിന്റെ വെറൈറ്റീസ്, ഏകദേശം ഒരു 8ഓളം വെറൈറ്റി സാരീസ് ആണ്. അതിന്റെ ഒരുപാട് കളർ ചേഞ്ചുകളും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇവിടെ നിരത്തി വെച്ചിരിക്കുന്ന മുഴുവൻ പോച്ചാമ്പള്ളി സാരിയാണ് കേട്ടോ.
ഇതൊക്കെ ഫുൾ പോച്ചമ്പള്ളി സാരീസാ.
നല്ല അടിപൊളി നര നരാന്ന് വെച്ചിട്ടുണ്ടല്ലേ ഗോപി?
നേരെ നേരാ നേരെ നേരാന്നുണ്ട്. അതെ
നമുക്ക് ജസ്റ്റ് ഒരെണ്ണം എടുത്ത് കാണിക്കതാ. ഞാൻ തമ്പനിയിൽ വെച്ചത് ഈ ഒരു സാരിയാണ് കേട്ടോ. അതിന്റെ മുന്താണി പോർഷൻ ഇങ്ങനെയാണ് വരിക.
അതെ,
അതേപോലെ തന്നെ ഇതിന്റെ ഫുൾ ബോഡി അടിപൊളി നോക്കി, ഗംഭീര സാരിയാണ് കേട്ടോ.
കണ്ടേ?
ഇത് പല റേറ്റിലുള്ള പോച്ചാമ്പള്ളി സാരീസ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇതിലൊക്കെ നമ്മൾ 20% ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത്.
അതെ, കളർ സാരീസിന് 20% ഡിസ്കൗണ്ടാ.
ഡിസ്കൗണ്ട് ആണ് കേട്ടോ, സ്പെഷ്യൽ ഡിസ്കൗണ്ട്.
ആ
സ്ക്രീൻഷോട്ട് അടിക്കുക, ഇഷ്ടപ്പെട്ട സാരീസ് അതിന്റെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു കൊടുത്താൽ മതി. ഇതിന്റെ വില വരുന്നത് എത്രയാ? ഏകദേശം ഒരു
നിക്ക്,
വില എന്തായാലും കാണിച്ചാൽ മതി, മാറ്റിയിട്ട് പറഞ്ഞാൽ മതി. അപ്പോ അതിന്
ഇതൊരെണ്ണം എടുക്ക്,
ഇതല്ല, അതിന്റെ ഒരു വെറൈറ്റി ഉണ്ടല്ലോ.
ഇതെടുക്ക്.
ആ, അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ ഈ കാണുന്നത്.
1000.
ഇങ്ങോട്ട് വാ. എന്താ ഇതിന്റെ കളർ ചേഞ്ച് ആണ് ഈ കാണുന്ന കേട്ടോ. ഇതിന്റെ ജസ്റ്റ് ഒരു കളർ ഷെയ്ഡും കൂടി കാണിക്കാം. എന്താ മുന്താണി ഇതിങ്ങനെ, അതേപോലെ തന്നെ ഫുൾ ബോഡിയിൽ കേട്ടോ. ഇനി അടുത്ത നമ്മൾ ഒരു വെറൈറ്റിയും കൂടി നമ്മൾ പോച്ചാമ്പള്ളി കാണിക്കാം. ഇതിന്റെ ഏകദേശം നമ്മുടെ ഒരു കുറച്ച് വെറൈറ്റി കളേഴ്സ് ഉണ്ട് കേട്ടോ. അത്രയും കളേഴ്സ് നമ്മുടെ ഇതാ.
ഇത് നോക്കൂ, 900 രൂപ ഉള്ളൂ.
നിക്ക് നിക്ക് നിക്ക്. എന്താ എന്താ നോക്കി, ഇതിന്റെ കളേഴ്സ് ആണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് വരുന്നത്. ഇനി അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിച്ചു തരാം. ഇത് രണ്ടും ഒരേ ഇത് തന്നെയല്ലേ?
ഒരേ പാറ്റേൺ ആണ്.
ഒരേ ഇത്. അപ്പൊ നമുക്ക് അടുത്തും കൂടി നമുക്ക് കാണിച്ചു തരാം. ദാ ഈ ഒരു പാറ്റേൺ കാണിക്കാം അല്ലേ ഗോപി?
അതെ, ഇത് നല്ല ഡബിൾ ഷെയ്ഡാണ്.
900 രൂപ ഉള്ളൂ അല്ലേ?
അതെ,
അതിലപ്പോ ഒരു 700 സംതിങ് രൂപയ്ക്ക് നമുക്ക് കിട്ടും.
20% കുറയ്ക്കും കിട്ടും.
നോക്കി, ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഈ ഒരു സാരിയുടെ മോഡൽ വരുന്നത്. കുറേ വെറൈറ്റീസ് ആണ് പോച്ചാമ്പുള്ളിയിൽ വരുന്നത്.
അതെ അതെ
അപ്പൊ ഏതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന അതൊന്ന് സ്ക്രീൻഷോട്ട് അടിച്ചാൽ മതി. ജസ്റ്റ് ഇതൊന്ന് മാറ്റിക്കോളൂ. ഇത് അതിൽ തന്നെ വരുന്നതല്ലേ?
അതെ, ഇതും പോച്ചാമ്പള്ളിയാ, ഇതും പോച്ചാമ്പള്ളി സാരിയാ.
ഇത് അത് തന്നെയല്ലേ? ആ മോഡൽ തന്നെയല്ലേ ഇത്?
മോഡൽസ് വ്യത്യാസം വരും.
ഇത് ഇല്ലേ? ഇത് 1100 വരുന്ന വേറൊരു
ഇത് 1100 ഹാൻഡ്ലൂമില്, ഹാൻഡ്ലൂമില്.
ഇത് ഇല്ലേ?
അതെ,
കുറേ ഇങ്ങനെ കോച്ചാമ്പുള്ളിയുടെ ഡിസൈൻ കിടക്കണ കൺഫ്യൂഷൻ ആവുക.
പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് കേട്ടോ, എല്ലാം പേസ്റ്റൽ ഷെയ്ഡ്സാ, എല്ലാം പേസ്റ്റൽ ഷെയ്ഡാ.
ആ, ഇതില്ലേ അല്ലേ? ഓക്കെ, നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. പിന്നെ ഇതാ അടുത്തൊരു കളർ ഷെയ്ഡും കൂടി കാണിക്കുക ഇതിന്റെ. ഇതൊക്കെ ഏറ്റവും പുതിയ മോഡലാണ് കേട്ടോ
ഇതാണ് ഇത്. അത്
അതിന്റെ അല്ലേ? അതും കൂടി കാണിക്കാം. നല്ല കളർ ഷെയ്ഡാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ് ഈ ഒരു ഷെയ്ഡൊക്കെ കാണാൻ തന്നെ കേട്ടോ. നോക്കി, ജസ്റ്റ് നമുക്ക് മടക്കാനാണെങ്കിലും വലിയ കലാപമില്ലാത്തൊരു സാരിയാണ്. ഇതാ അതിന്റെ ഇതാ അതിന്റെ നല്ലൊരു ഭംഗിയുള്ളൊരു ഷെയ്ഡ് അല്ലേ?
ഇതാ
നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്, സെയിം ആണ്. ഇതൊക്കെ നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക, എന്നിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു കൊടുത്താൽ മതി. ഈ ഒരു കളർ നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഇതിന്റെ ഒരു കളറും കൂടി നമ്മൾ കാണിക്കാം. ഇതൊക്കെ നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡായത്.
ഇതിനെന്താ മോശം? ഇത് ചിലപ്പോ കയറി പൊട്ടും.
ഇതും അടിപൊളി. അത് നമുക്ക് കാണിക്കാം. അത് വിരിച്ചോ ഗോപി, വിരിച്ചോ, നീ ധൈര്യമായിട്ട് വിരിച്ചോ. നീ എന്തിനു പേടിക്കണേ?
എല്ലാം ഇത് നിവർത്തിയിടണ്ട ബിബിനെ, മടക്കാൻ ബുദ്ധിമുട്ടാ.
അല്ല, ഇത് മടക്കാം, ഇത് മടക്കാം. നമുക്ക് എന്തായാലും ജസ്റ്റ് പോച്ചാമ്പുള്ളി അല്ലേ, നോക്കിയേ, നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. അപ്പൊ ജസ്റ്റ് നമുക്കിതിങ്ങനെ കൊടുക്കാൻ കണ്ടില്ലേ, അതൊക്കെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിച്ചാൽ മതി. ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ഓൺലൈൻ സ്റ്റാഫ് ഇവിടുന്ന് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ അടുത്തൊരു വെറൈറ്റിയും കൂടി ചെക്ക് മോഡൽ വരുന്നുണ്ട് അല്ലേ?
ഇത് അതിന് ചെക്ക് മോഡൽ.
ചെക്ക് മോഡൽ. ഇതിന്റെ വില എത്രയാവും വരുന്നത്?
കുറവ് തന്നെയാണ്, 1100.
1100. അപ്പൊ ഒരു 900
അതെ,
900 സംതിങ്.
നമുക്ക് കിട്ടും അല്ലേ?
20% ആകുമ്പോൾ കൂടി വരും.
എന്താ കണ്ടില്ലേ, ഇങ്ങനെയാണ് ഈ സാരി വരുന്നത് കേട്ടോ. ഫുൾ ചെക്ക് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇതിൽ നമ്മളിൽ ഒരുപാട് കളർ വരുമായിരിക്കും അല്ലേ? ഇതിലും
ഇത് അതിൽ കളറുണ്ട്.
ഇതിലെ കളർ ചേഞ്ചുകളാണ്. ജസ്റ്റ് ഇങ്ങനെ വെച്ച് കാണിക്കാം. കണ്ടില്ലേ, ഇതിന്റെ കളർ ഷെയ്ഡാണ് ഈ ഒരു കളർ ഷെയ്ഡ്. നോക്കിയേ, അടുത്തൊരു കളർ ഷെയ്ഡ് ഇതിന്റെ എന്താ കരിനീലാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ ഇത് നോക്കിയേ, ഇത് ലൈറ്റ് ബ്ലൂ അല്ലേ? ലൈറ്റ് ചെക്ക് നോക്കിയേ, കുറേ ഇതിന്റെ എംബോസ് വർക്ക് വരുന്നതും വരുന്നുണ്ട് അല്ലേ?
ഇതൊരു എംബോസ് വർക്കാണ്.
കുറേ വെറൈറ്റീസ് ഉണ്ട് അല്ലേ? അപ്പോ എംബോസിൽ വരുന്ന പോച്ചാമ്പുള്ളി സാരി വരുന്നുണ്ട്.
അതെ,
ഇതിന് എത്രയാ റേറ്റ് വരുന്നത്?
ഇത് വന്നിട്ട് റേറ്റ് 1160.
ഇതുണ്ടല്ലേ, ഫുൾ 1160 ആണ് കേട്ടോ. ഫുൾ ബോഡി ഫുൾ എംബോസ് ആണ് കേട്ടോ വരുന്നത്.
ആ ബോഡി വർക്ക് കണ്ടോ?
ബോഡിയിൽ കണ്ടില്ലേ, ഫുൾ എംബോസാണ് വരുന്നത്. അത് മുന്താണി ജസ്റ്റ് കണ്ടില്ലേ, മുന്താണിയിൽ പോച്ചാമ്പുള്ളി. അപ്പോൾ പോച്ചാമ്പുള്ളിയിൽ എത്ര വെറൈറ്റീസാ നോക്കിയേ.
അതിന്റെ കളർ.
ഗോൾഡിന്റെ ഒരു കസവ് കൊടുത്തിട്ടുണ്ട്. കളർ ചേഞ്ചുകളാണ് കേട്ടോ ഇതിന്റെ. ജസ്റ്റ് കണ്ടില്ലേ, കളർ ഷെയ്ഡ് നിങ്ങൾ കാണണം. ഇതാ ഒരു കളറ്, ഈ ഒരു കളറ് നോക്കിയേ. ഇതൊക്കെ നോക്കി നല്ല റിച്ച് കളറാണ് കേട്ടോ. ഇതൊക്കെ നല്ല റിച്ച് കളറാണ്.
ഇതിപ്പോൾ പുതിയ മോഡലാണ്.
പുതിയൊരു മോഡൽ അല്ലേ? ഇതിനെന്താ റേറ്റ് വരുന്നത്?
അത് വെറും 800 രൂപ ഉള്ളൂ ആ സാരി.
800. അപ്പൊ ഇതിൽ ഡിസ്കൗണ്ട് ഉണ്ടോ?
ഡിസ്കൗണ്ട് 20% വരും.
ഓ, അപ്പോൾ നമുക്കൊരു 600-ൽ കൊടുക്കാം അല്ലേ? 600-ൽ കൊടുക്കാൻ പറ്റിയ പുതിയ മോഡല്. ബോഡി മൊത്തം പ്ലെയിൻ ആയിരിക്കും. ഓ, ബോഡി മൊത്തം പ്ലെയിൻ ആണ് കേട്ടോ. നോക്കി, ബോഡി മൊത്തം പ്ലെയിൻ ആണ്. മുന്താണി നല്ല ഹൈവ, ഒരു അടിപൊളി ബ്ലാക്ക് അല്ലേ, കരിനീല മുന്താണിയാണ് കൊടുത്തിരിക്കുന്നത്. ആ, ഫുൾ ഇങ്ങനെ വരുന്നുണ്ട് അല്ലേ? നോക്കി, ഒരു രക്ഷയില്ലാത്ത തീ ഐറ്റല്ലേ നോക്കി, നല്ല ഭംഗിയുണ്ട്.
ഇതിപ്പോൾ വെറൈറ്റിയാണ്. അതൊരു
ഇതൊരു വെറൈറ്റി ആണ് അല്ലേ? ഇതെന്താ റേറ്റ് വരുന്നത്?
അത് വന്നിട്ട് റേറ്റ് 1000 രൂപ ഉള്ളൂ.
1000 രൂപ ഉള്ളൂ അല്ലേ? അതിൽ ഡിസ്കൗണ്ട് വരും.
800 രൂപ.
ഡിസ്കൗണ്ട് വരും 20%, 20%.
ആ, അപ്പൊ 800 രൂപയ്ക്ക്, 20%, 800 രൂപയ്ക്ക് ഈ ഒരു സാരി കിട്ടും കേട്ടോ. പോച്ചാമ്പള്ളിയുടെ ഒരുപാട് അതിന്റെ കളർ ചേഞ്ചുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. എന്താ ഇതിന്റെ 5 കളേഴ്സ് ഉണ്ടല്ലോ.
അഞ്ച് കളേഴ്സാണ് വരുന്നത്.
ഓക്കെ, ഇഷ്ടം പോലെ ഇല്ല, 5 കളേഴ്സ് ഉള്ളൂ കേട്ടോ ഇതിന്റെ. ഉണ്ടല്ലേ,
പിന്നെ ഇതൊരു ഹാൻഡ്ലൂമിന്റെ വർക്കാണ്, thread work.
Thread work full ബോഡിയിൽ വരുന്ന ഒരു പാറ്റേൺ അല്ലേ? ഓ, ബോഡിയിലും വർക്ക് വരുന്നുണ്ട് അല്ലേ? ഓക്കെ, ഇത് കണ്ട് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഇത് പോച്ചാമ്പുള്ളി അല്ലാന്നൊക്കെ പെട്ടെന്ന് കണ്ടാ തോന്നുക അല്ലേ?
ഇത് 1100. ആ,
പോച്ചാമ്പുള്ളിയുടെ ഒരു പാറ്റേണിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ കളർ ചേഞ്ച് ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ഇതിന്റെ 5 കളേഴ്സ്.
5 കളേഴ്സ് വരുന്നുണ്ട് കണ്ടില്ലേ?
ഇതാ
മുന്താണിയിൽ കളർ വ്യത്യാസം കണ്ടില്ലേ?
അത്
അത് വേറെ വേറെ മോഡലാണ്. ഇതൊക്കെ നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ജസ്റ്റ് കാണിച്ചു തരാം. നല്ല ഇതൊക്കെ കാണാൻ തന്നെ ഹൈവ അടിപൊളി. അപ്പൊ ഇതൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക. ആദ്യം അയക്കുന്നവർക്കാണ് കിട്ടുക.
ഇത് ജസ്റ്റ് 900 രൂപ ഉള്ളൂ.
900 റുപ്യ.
900 രൂപ.
ഓക്കെ, 900 രൂപ. കാരണം പോച്ചാമ്പുള്ളിയുടെ ഒരുപാട് സ്ഥിരം പ്രേക്ഷകരുണ്ട്. അവർക്ക് ഈ ഒരു സാരി എന്തായാലും ഇഷ്ടാവും ഗോപി അല്ലേ? നോക്കിയേ, നല്ല ഭംഗിയുള്ള സാരി അല്ലേ? നോക്കിയേ, യൂണിഫോം അല്ലേ?
ഇത് യൂണിഫോം കിട്ടുമല്ലോ നമുക്ക്. ഇപ്പൊ കാണിച്ചതിനകത്ത് എല്ലാത്തിനും യൂണിഫോം.
യൂണിഫോം, ഇതിന്റെ യൂണിഫോം കിട്ടും കേട്ടോ. യൂണിഫോം ആയിട്ട് എടുക്കുമ്പോൾ നമ്മൾ എന്തായാലും വിലയൊക്കെ നന്നായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് തരും. ഇപ്പോഴും നമ്മൾ 20% ഡിസ്കൗണ്ടിലാണ്.
ഡിസ്കൗണ്ടാണ്.
ഷോപ്പുകാർക്ക് വേണമെങ്കിൽ ബന്ധപ്പെടാം.
ഞങ്ങൾ എല്ലാവരും വിളിച്ചാൽ ഇവിടെ ആൾട്ട് ചെയ്യാനുള്ള സൗകര്യം എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട് അല്ലേ? ഓക്കെ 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 ഓക്കെ.
ഞങ്ങളുടെ കടയ്ക്ക് വന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾ kuthampully പറഞ്ഞത് തിരുവില്വാമലയുടെ അടുത്താണ് എല്ലാവരുടെ വിചാരം.
ആ ആ
നിങ്ങൾ ഉള്ളിലേക്ക് വരണം. 3 കിലോമീറ്റർ വരുമ്പോൾ ചാമുണ്ടി നഗറാണ് നമ്മുടെ ബസ് സ്റ്റോപ്പ്.
ആ ആ ആ
തൊട്ട ഓപ്പോസിറ്റാണ് രണ്ട് വീടും കടയും ഒരുമിച്ചാണ്, മെയിൻ റോഡിൽ തന്നെ.
ഇത് നോക്കി, ഇതൊരു അടിപൊളി യൂണിക് ആയിട്ടുള്ള ഡിസൈൻ അല്ലേ നോക്കി. പോച്ചാമ്പുള്ളിയിൽ നല്ല കിടിലൻ സാരിയാണ് കേട്ടോ. ഇതിന് എത്ര ബ്രോ വില വരുന്നത്? ഇതിന്റെ വില വരുന്നത് 100 കേട്ടോ.
ഇതിന്റെ വില 1100.
അപ്പൊ നമുക്ക് 800-ൽ നമുക്ക് മേടിച്ചെടുക്കാൻ പറ്റും. നല്ല നല്ല കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. അടിപൊളി കളർ ചേഞ്ചുകളാണ്.
ഈ ഒരു കളറാണ് വെറും 800 900 രൂപ ഉള്ളൂ.
900 രൂപ. ഇത് നമ്മുടെ സാധാ സിമ്പിൾ ആണ് കേട്ടോ. നമ്മുടെ ഏറ്റവും കൂടുതൽ വിറ്റ ഒരു സാരിയാണിത്.
അതെ, സിമ്പിളായിട്ട് ഡെയിലി
ഇപ്പോഴും നല്ല ഹൈ ലെവലിൽ പോകുന്ന ഒരു സാരിയാണ് കേട്ടോ ഗോപി അല്ലേ?
900 രൂപ, 900 രൂപ. അതെ
ഇതാണല്ലേ അടിപൊളി സാരി. ഇതിന്റെ ഒരുപാട് കളർ ചേഞ്ച് ഉണ്ട്. അപ്പൊ ഡീറ്റെയിൽ ആയിട്ട് വിളിച്ചു ചോദിക്കുക. നമ്മൾ എന്തായാലും ഇതൊക്കെ അറേഞ്ച് ചെയ്ത് നിങ്ങളുടെ മുന്നിൽ എത്തിച്ച് വാട്സപ്പിൽ തന്നെ കാണിക്കുന്നതായിരിക്കും കേട്ടോ.
അതെ
അപ്പൊ
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അല്ലേ ഗോപി? അപ്പൊ ഗോപി ഇവിടെ ഉണ്ടാവും അല്ലേ?
ആ ഉണ്ടാവും,
ഗോപി എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്തു തരുന്നതായിരിക്കും. എല്ലാ ചേച്ചിമാരും വിളിക്കുമ്പോൾ കറക്റ്റ് സമയത്തൊക്കെ റീപ്ലൈ കൊടുക്കണം.
തീർച്ചയായിട്ടും. കൊടുക്കാം കൊടുക്കാം.
കാരണം എന്താണെന്ന് അറിയോ, കുറച്ച് പരാതി വന്നിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ.
ശരി ശരി ശരി.
അപ്പൊ എന്തായാലും കറക്റ്റായിട്ട് ഗോപിനെ വിളിച്ചാൽ മതി.
ഇനി അങ്ങനെ ആവില്ല, ഇനി അങ്ങനെ വരില്ല, ഇനി അങ്ങനെ വരില്ല.
ഗോപി എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും.
ശരി
അപ്പൊ എന്തായാലും ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സപ്പോർട്ട് താഴെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക.
ശരി.
വീണ്ടും നമുക്ക് ഇതിനേക്കാളും നല്ലൊരു വീഡിയോ ആയിട്ട് സീ കണ്ണൻ ഹാൻഡ്ലൂംസിലേക്ക് നമ്മൾ വരുന്നതായിരിക്കും, ചെയ്യുന്നതായിരിക്കും. Okay, thank you.